കഥകളും കണക്കുകളും തമ്മിൽ അങ്ങോട്ട് സിങ്കായി പോകുന്നില്ലല്ലോ മച്ചമ്പി എന്നായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് താരമായിട്ടുള്ള ഹെസിസ് ജിമിനസിന്റെ വിടവാങ്ങൽ സന്ദേശത്തിനെ തുടർന്ന് വന്ന ആ രണ്ട് സന്ദേശങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. ജീസസ് പറയുന്ന കഥയും സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് പറയുന്ന കഥയിലും എവിടെയൊക്കെയോ ചില പാകപ്പിഴകൾ തോന്നുന്നുണ്ടായിരിക്കും. ഹെസസ് ജിമിനസ് പറയുന്നത് ഇന്ത്യയിലെ ലീഗിന്റെ കാര്യത്തിൽ അനിശ്ചിതാവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഗെയിം ടൈം വേണം എന്നുള്ളത് കൊണ്ടും കരിയറിന്റെ നിർണായകമായിട്ടുള്ള ഘട്ടത്തിൽ വെറുതെ ഇരിക്കാൻ പറ്റില്ല, കളിക്കണം എന്നുള്ളതും കൊണ്ട് ഞാൻ യൂറോപ്പിലേക്ക് പോവുകയാണ് എന്നാണ് പുള്ളി പറഞ്ഞത്. അതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഇലാബറേറ്റ് ചെയ്ത് വിവരിക്കാൻ നിൽക്കാത്തത്. പിന്നെ കരോലിസ് സ്കിങ്കിസ് പറയുന്നതെന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബിൽ ഹെസൂസ് ജിമിനസ് എന്ന താരം വളരെ മികച്ചൊരു പ്രൊഫഷണൽ ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് കരിയറിൽ കുറച്ചുകൂടി മുന്നേറാനുള്ള ഒരു അവസരം വന്നിരിക്കുന്ന സാഹചര്യത്തിൽ, അതായത് യൂറോപ്പിലെ ഒരു ടോപ്പ് ഡിവിഷൻ ക്ലബ്ബിൽ നിന്നും അദ്ദേഹത്തിന് ഓഫർ വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഫാമിലിക്കും കരിയറിനും എല്ലാം നല്ലത് അങ്ങോട്ട് പോകുന്നതായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ താരത്തിനെ അങ്ങോട്ട് അയക്കുന്നു എന്നാണ് കരോലിസ് സ്കിങ്കിസ് പറഞ്ഞത്. പിന്നെ ആസ് യൂഷ്വൽ ക്ലീശ സാധനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നുമില്ലടേ, കരോലിസ് സ്കിങ്കിസ് പറയുന്നത് യൂറോപ്പിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബിൽ നിന്നും ഒരു ഓഫർ വന്ന സ്ഥിതിക്ക് ഹെസൂസ് ജിമിനസിനെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ വിടുന്നത് അദ്ദേഹത്തിന്റെ കരിയറിനും ഫാമിലിക്കും എല്ലാ കാര്യങ്ങൾക്കും വളരെ ഗുണപ്രദമായതുകൊണ്ട് തന്നെ വളരെ പ്രൊഫഷണലായിട്ട് തന്നെ ഞങ്ങൾ ഈ ഒരു വിടവാങ്ങൽ എന്ന തീരുമാനത്തിലേക്ക് എത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ക്ലീശ ന്യായീകരണം എന്നതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പൊ ഇതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോലിസ് കിങ്കിസിനെ ഹെസൂസ് ജിമിനസിന്റെ വിടവാങ്ങലിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ജിമിനസിന്റെ വിടവാങ്ങലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സമയം 3 മണിയായി. ഇനിയൊരു സിനിമയുടെ പകുതി കാണാനുണ്ട്, 2 സിനിമ കാണാനുണ്ട്. അപ്പോഴത്തേക്ക് രാവിലെ ആവും. രാവിലെ ആയിട്ട് ബാക്കി കണ്ടന്റ് ചെയ്യാം. ഡേ, നമ്മുടെ OCI പ്ലെയറിന്റെ സംഭവം ഞാൻ മറന്നതല്ല, ഇന്ന് കുറച്ച് എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാഞ്ഞതാണ്. ക്രിക്കറ്റിന് ആ ചാനലിനകത്തും അപ്ഡേറ്റും കാര്യങ്ങളൊന്നും ചെയ്തില്ല. നാളെ നമ്മൾ സെറ്റാക്കും.